Hey guys, welcome back. ഇന്ന് നമുക്ക് ഫ്രൈഡ് ചിക്കൻ വെച്ചിട്ടൊരു ക്രീമി സാലഡ് ഉണ്ടാക്കിയെടുക്കാം. അതും നല്ല റിച്ചായിട്ടുള്ള ഒരു സാലഡ്. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പിയിലേക്ക് പോയാലോ. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനിതാ ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചവെള്ളമാണ്. അതിലേക്ക് ഒരു പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ വിനെഗറും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മളെ സുർക്കല്ലേ അതാണ്, അതോട് ചേർത്ത് കൊടുക്കുക. ഒരു 4 അല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ടുള്ളത് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്നും കൂടി ചതച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മളെ ചിക്കനിൽ ഞാൻ ബോൺലെസ് പീസാണ് എടുത്തിട്ടുള്ളത്. അതും ഇങ്ങനെ നേറിങ്ങനെ തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ പീസുകൾ. അപ്പോൾ ബോൺലെസ് എടുക്കലായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു 5-6 പീസേ ഉള്ളൂ. അതുകൂടി ചേർത്ത് കൊടുക്കുക. നമുക്കിതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യണം. ഇതിന്റെ ഇടയിൽ നമുക്ക് പണിയുണ്ട് കേട്ടോ. ഞാനിതാ ഇതിലേക്ക് വേണ്ടിയിട്ട് ക്രീം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങ് കേട്ടോ. നല്ല പോലെ പുഴുങ്ങിയിട്ട് നമുക്കതിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാലഡും കൂടിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി തൊലിയെല്ലാം കളഞ്ഞ് നമ്മൾ മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക, ഒരു 6 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. വലിയ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിലൊരു 4 എണ്ണമൊക്കെ മതിയാവും കേട്ടോ. ഇതിലേക്ക് പാകത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു മധുരത്തിന്റെ സോസാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിലും സൺഫ്ലവർ ഓയിലും ഒരു 1/4 ടീസ്പൂണോളം വിനെഗറും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ അരച്ചെടുത്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. ഇത് നമ്മൾ നല്ല തിക്കായിട്ടൊന്നുമല്ല, ഒരു ഇത്തിരി ലൂസായിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് ഈ ഒരു ക്രീം. അപ്പോൾ ഇതാ അതുകൂടി നമുക്ക് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇതാ ഇതേപോലെ വേണം കേട്ടോ. നമ്മൾ മയോണീസൊക്കെ റെഡിയാക്കുന്നതിലും ഒന്നുകൂടി ലൂസിൽ വേണം റെഡിയാക്കി എടുക്കാൻ. ഇനി നമുക്ക് അതങ്ങോട്ട് മാറ്റി വെക്കാം. നമ്മളിതാ ഒരു അവക്കാഡോ അല്ലെങ്കിൽ ബട്ടർ എന്നൊക്കെ പറയും, അത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അത് അത്യാവശ്യം വലുപ്പമുള്ള ബട്ടറാണ്. ചെറുതാണെങ്കിൽ ഒന്ന് ഫുള്ള് എടുക്കണം. നമ്മൾ വലുതായതുകൊണ്ട് ഇതിന്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് പകുതി എടുത്തിട്ടുണ്ടെങ്കിലും കുറച്ചങ്ങോട്ട് കേടാണ്. പക്ഷേ അത്യാവശ്യം നല്ല നല്ല അതിൽ പൾപ്പുണ്ട്, നല്ലോണം പൾപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിൽ പകുതി മതിയാവും. ഒന്നാണെങ്കിൽ ഫുൾ എടുത്തോളി കേട്ടോ. അല്ല സോറി, ചെറുതാണെങ്കിൽ ഫുൾ എടുത്തോളി കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് മൂത്തൊക്കെ പോയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല, നമുക്കിത് ഒരാൾ തന്നതാട്ടോ. അപ്പോൾ ഞാൻ ഇതിനെ കൊണ്ട് സാലഡ് ഉണ്ടാക്കാമെന്ന്. അതാ കുറച്ച് അടിയുടെയൊക്കെ ചെറുതായിട്ട് കേടായിട്ടുണ്ട്. കേടെന്ന് പറയാനില്ല, അത് വീണിട്ട് ഒന്നിങ്ങനെ ചതഞ്ഞു പോയതാട്ടോ. അപ്പോൾ അതിലത്തെ പൾപ്പൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കും കൂടി ചെയ്യണം. അപ്പോൾ ഇതാ കേടൊക്കെ മാറ്റിയിട്ട് കേടില്ലാത്ത ഭാഗം നമ്മൾ നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കേടുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കരുത്, എന്താ വെച്ചാൽ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കുക. ഇത് മാഷ് ചെയ്യാനൊക്കെ നല്ല ഒരു സുഖമാട്ടോ. എന്ന് വെച്ചാൽ വലിയ പണിയൊന്നുമില്ല, അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും അങ്ങോട്ട് നല്ല സോഫ്റ്റായി കിട്ടും. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ക്രീമി സാലഡ് എന്ന്. ഈ ഒരു അവക്കാഡോ ഒക്കെ വരുമ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ അര തക്കാളിയും അര ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് അരമുറി ഉള്ളിയും അരമുറി തക്കാളിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഇതിലേക്ക് പകുതി മാത്രം കേട്ടോ, അരമുറി ഉള്ളീൻ്റെയും അരമുറി തക്കാളീൻ്റെയും പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി അട വെക്ക് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അട വെക്കുക. ഇനി നമ്മളെ ചിക്കനില്ലേ നല്ല പോലെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ എല്ലാ പണിയും കൂടി കഴിഞ്ഞ് വരുമ്പം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു കോഴിമുട്ട, പാകത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളകും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ചിക്കൻ നമ്മൾ ആദ്യം സോക്ക് ചെയ്ത് വെച്ചാൽ നമ്മൾ ബാക്കിയുള്ള പണിയൊക്കെ സെറ്റായി വരുമ്പോഴേക്കും ചിക്കനും അവിടെ റെഡി ആയി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലപോലെ ആ ഒരു എഗ്ഗ് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് മൈദ, 1.5 ടീസ്പൂൺ തന്നെ എടുക്കുക. മൈദയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു മൈദ കട്ടയൊക്കെ പോക്കിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ആ മുട്ടയിലേക്ക്. ഇനി നമുക്ക് ഈ ഒരു മുട്ടയിൽ ആ ഒരു ചിക്കൻ സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ വെളുത്തുള്ളിയോട് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ വെളുത്തുള്ളിയിലെ നല്ലൊരു ഫ്ലേവർ ആ ചിക്കന് കൊടുക്കും. അപ്പോൾ വെളുത്തുള്ളീൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുള്ളവരാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളി. പക്ഷേ ആ വെളുത്തുള്ളീൻ്റെ ടേസ്റ്റും കൂടി വരുമ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ ഒരു മുട്ടയിലേക്ക് ഈ ഒരു ഫുൾ ചിക്കനും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു മുട്ടയിലും മൈദയിലും ആ ഒരു ചിക്കനൊരു 10-15 മിനിറ്റ് കിടക്കട്ടെ. ഇത് നമുക്കവിടെ മൂടി വെക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടി നോക്കാം. അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ ഈ ചിക്കൻ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ചിക്കന് ചെക്കനൊക്കെ ആയി പോകുന്നുണ്ട് കേട്ടോ. ചിക്കൻ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി മൈദയും അതേ അളവിൽ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് മൈദ ആണെങ്കിൽ അര ഗ്ലാസ് കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പാകത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ലൊരു വിസ്ക് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ആ ഒരു മിക്സ് എല്ലാ ഭാഗത്തേക്കും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ആവുന്ന തരത്തിൽ മൈദയും കോൺഫ്ലവറൊക്കെ മിക്സ് ആവുന്ന തരത്തിൽ നല്ല പോലെ മിക്സാക്കി എടുക്കുക. ഇനി ഇതും അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ഇനി നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതോടി ഒഴിച്ചു കൊടുത്തിട്ട് ഓയിൽ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഫ്രഞ്ച് ഫ്രൈസ് റെഡി ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ ഫ്രഞ്ച് ഫ്രൈസാണ്. ഇത് സെറ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് മുന്നേ. ആ ചെയ്ത വീഡിയോ ഞാൻ എന്ത് ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങളൊന്ന് പോയി കണ്ടോക്ക് കേട്ടോ. വലിയ പണിയൊന്നുമില്ല. അപ്പോൾ അതവിടെ റെഡി ആവട്ടെ. അപ്പോഴത്തേക്കും നമ്മൾ ചിക്കന് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചിക്കൻ എന്ത് ചെയ്യുക, ആ ഒരു മൈദ കോൺഫ്ലവർ മിക്സില്ലേ, അതിലേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് വലിയ പണിയൊന്നുമില്ല. ആ ഒരു എന്താ പറയുക, എഗ്ഗിൻ്റെ ആ ഒരു വെള്ളമില്ലാണ്ട് വേണം എടുക്കാൻ. നല്ലപോലെ ഒന്ന് സെറ്റാക്കിയിട്ട് വെള്ളമൊന്നും ഇല്ലാണ്ട്, കുറച്ച് വെള്ളം എന്തായാലും ഉണ്ടാവും. ആ വെളുത്തുള്ളി നമ്മളൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം എന്തായാലും ഉണ്ടാവും. അപ്പം ആ ഒരു ചിക്കൻ മൈദയിലേക്ക് നല്ലപോലെ കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഓരോന്നോരോന്ന് ചെയ്യണമെന്നൊന്നുമില്ല, ഒന്നിച്ച് ചെയ്താലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോഴത്തേക്കും നമ്മൾ ആ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതില്ലേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കളറ് മാറുന്ന വരെ ഫ്രൈ ആക്കി എടുക്കണേ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഒരു വെള്ള കളറിൽ എടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. ഈ ഒരു കളറിൽ വേണം നമ്മൾ ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ ഇതാ അതും അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള സാലഡ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു ഫ്രൈ ചെയ്യുന്നത് മാത്രമേ കേട്ടോ അൺഹെൽത്തി ആയിട്ടുള്ളത്. അത് വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ളൊരു സാലഡാണ്. ഇനി നമ്മൾ ചിക്കന് ഇതിലേക്ക് ആ ഒരു ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ തിന്നായി കട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഉള്ളു വേവില്ല, പുറം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഈ സമയം കൊണ്ട് തന്നെ 2 വെളുത്തുള്ളി ഈ സമയവും പിന്നെ 2 വെളുത്തുള്ളി അടുത്ത ട്രിപ്പിലും കൂടി ഇട്ട് കൊടുത്താൽ മതി. വെളുത്തുള്ളി കൂടി വരുമ്പോൾ എനിക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളിയും കൂടി വരുമ്പോൾ ഒരു നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. തൊലി കളഞ്ഞിട്ടിടണ്ട, തൊലി കളയാണ്ട് ഒന്ന് കുത്തിച്ചതുക്കി ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ഇട്ടിട്ടൊരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടൊരു 5-6 മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയായി കിട്ടും. ആ ഒരു ചിക്കൻ ഒരു കളറ് മാറും, ഒരു റെഡിഷ് കളറാവും. അതുകൊണ്ട് ആ ഒരു സമയം നമുക്ക് എന്ത് ചെയ്യാം, ഇത് കോരി മാറ്റാം. ഞാൻ പറഞ്ഞല്ലോ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഉള്ളും കൂടി വേവിച്ചെടുക്കുന്ന തരത്തിൽ വേണം നമ്മൾ ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ ഇതാ ഫസ്റ്റ് ട്രിപ്പ് ആയി കിട്ടിയിട്ടുണ്ട്. അതിലുള്ള വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സമയം കോരി മാറ്റാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ട്രിപ്പിൽ ചെയ്ത പോലെ തന്നെ ഫസ്റ്റ് നമ്മൾ ചിക്കൻ ഇടുന്ന ഒരു 3-4 മിനിറ്റിന് ശേഷം നമുക്ക് എന്ത് ചെയ്യും, ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കന് രണ്ട് ഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ചിക്കന് കളറ് മാറി വരുമ്പോൾ ഇതാ കണ്ടോ, ഒരു കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. ഈ സമയം നമുക്ക് എന്ത് ചെയ്യാം, ഇത് കോരിയെടുക്കുക. ശ്രദ്ധിക്കണം, ഉള്ളു വെന്തിക്കില്ലെങ്കിൽ വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ദാ രണ്ടാമത്തെ ട്രിപ്പും നമ്മൾ ഫ്രൈ ആക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളെ ചിക്കനും നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ പോപ്കോൺ ചിക്കനൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ദാ ഏകദേശം സംഭവങ്ങളൊക്കെ നമ്മൾ ഫ്രൈ ആക്കാനുള്ള ഫ്രൈ ആക്കിയിട്ടുണ്ട്. ബാക്കിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് റെഡിയാക്കിയെടുത്ത ആ ഒരു അവക്കാഡോൻ്റെ മിക്സ് അത് ചേർത്ത് കൊടുക്കുക. ഈ ഒരു അവക്കാഡോൻ്റെ മിക്സിലെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാരണ പഞ്ചസാരയൊക്കെ ഇട്ട് അടിക്കുന്നതിനെക്കാട്ടും ടേസ്റ്റ് ഇങ്ങനെ കഴിക്കുമ്പോഴുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കോണ് കുറച്ച്, സ്വീറ്റ് കോണ് കുറച്ച് വേവിച്ച് വെച്ചീനു, അതുകൂടി ഇട്ട് കൊടുക്കുക. അതൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്നും സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാം ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ഫ്രഞ്ച് ഫ്രൈസ് കുറച്ചിട്ട് കൊടുക്കുക. ഇത് ലെറ്റ്യൂസിൻ്റെ ലീഫാണേ, അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുക. ലെറ്റ്യൂസിൻ്റെ ലീഫ് വേണമെന്ന് ചിലർ ചോദിക്കും, പക്ഷെ അതുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഒരു മധുരമല്ലേ ഈ ഒരു ലീഫിന്, അപ്പോൾ അതുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ ഉള്ളിയും തക്കാളിയും അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ആ ഒരു സോസിൽ കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്തിനു, ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്തിനു. അതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെയൊക്കെ മേലയിലായിട്ട് ഇത് കുറച്ചധികം നമ്മൾ ഉണ്ടാക്കി വെച്ചതിൽ പകുതി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചിക്കനില്ല, ചിക്കന് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. നമ്മൾ അല്ലാണ്ട് കഴിക്കുമ്പോൾ ആ ഒരു എന്താ പറയുക, വായിൽ കുറേ ആയി പോവും. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ആ ഒരു കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു മേലത്തെ കോട്ട് ഇങ്ങനെ പോവാണ്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ആ ഒരു ക്രിസ്പിനെസ് വേണം കേട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ ഇങ്ങനെ കറുമുറ കറുമുറ വേണം. അപ്പോൾ ഇത് ചൂടോടെ തന്നെ ചെയ്തെടുക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതും പകുതി ചേർത്ത് കൊടുക്കാം, ഫുള്ള് ചേർക്കണ്ട, പകുതി ചേർത്ത് കൊടുക്കുക. ഇത് ഉണ്ടാക്കുക, കഴിക്കുക, എങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടാവുക എന്ന് വെച്ചാൽ ആ ചിക്കൻ്റെ ക്രിസ്പിനെസ്സൊക്കെ കഴിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റണം കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള സ്വീറ്റ് കോണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സെയിം സ്റ്റെപ്പ് തന്നെ കുറച്ച് സ്വീറ്റ് കോൺ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ലെറ്റ്യൂസിൻ്റെ ലീഫും നമ്മളെ ചിക്കനും ആ ഉള്ളീൻ്റെ ബാക്കിയും ആ ഉള്ളിയൊക്കെ ഇങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ മേലായിട്ട് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഏറ്റവും മേലായിട്ട് ചിക്കൻ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മെയിനായിട്ടുള്ള സോസ്, ഇത് നല്ല ക്രീമി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പഞ്ചസാര അധികം ഇട്ടുകൊണ്ട് ഒരു മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ആ സോസ് ഫുള്ള് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പൊട്ടാറ്റോ ആയതുകൊണ്ട് വലിയ കേടൊന്നുമില്ല. പിന്നെ നമ്മൾ മയോണൈസ് ഉണ്ടാക്കുന്നത്ര ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തില്ല, ഒരു സ്പൂൺ ഓയിലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അത് ഒഴിച്ചിട്ടില്ല എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ ഞാനൊരു സ്മൂത്തി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചെന്നുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള നല്ല റിച്ച് ആയിട്ടുള്ള ചിക്കൻ സാലഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.